മലപ്പുറത്തെ സെയ്ൻ മ്യൂസിക് മാപ്പിള കലാ അക്കാദമി സബ്ജില്ലാ കലാമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. കോട്ടപ്പടി ആര്യാടൻ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. 155 ഇനങ്ങളിലായി 90-ഓളം വരുന്ന മത്സരാർത്ഥികളാണ് സബ് ജില്ലാ കലാമേളയിൽ പങ്കെടുത്തത്. 31 ഫസ്റ്റ് പ്രൈസും 34 സെക്കൻഡ് പ്രൈസും 25 തേർഡ് പ്രൈസും 63 എ ഗ്രേഡും 2 ബി ഗ്രേഡും സെയിൻ മ്യൂസിക് അക്കാദമി കരസ്ഥമാക്കി. ഇതിന്റെ ആഘോഷം വിജയാരവം എന്ന പേരിൽ മലപ്പുറം കോട്ടപ്പടി ആര്യാടൻ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പിന്നണി ഗായികയും മൈലാഞ്ചി പട്ടുറുമാൽ ഫെയിം കൂടിയായ ഫാരിഷ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ചിലരുണ്ട്, എന്താണ്, ജീവിക്കാൻ വേണ്ടി കല കൊണ്ട് നടക്കുന്നവർ. അതിൽപ്പെട്ട ആളാണ് ഞാനൊക്കെ. തുറന്നു പറയണതിൽ എന്താ പ്രശ്നം ഉണ്ടോ? നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മൾ തുറന്നു പറയുക, അല്ലേ? കുറെ ജാടൊക്കെ ഇട്ടപ്പോൾ അങ്ങനെ നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് എന്താണ്? അവർക്ക് ഓൾറെഡി സാമ്പത്തികമായിട്ടും ജോലിയിലും എല്ലാം ഭദ്രതയുണ്ടാവും. അവർ വെറും നേരം പോക്കിന് വേണ്ടിയിട്ട് ഒരു എൻജോയ്മെന്റ് ആയിട്ട് പോകുന്ന ആളുകളുണ്ട്, അല്ലേ?
സെയിൻ മ്യൂസിക് അക്കാദമി ഡയറക്ടറും സംഗീത അധ്യാപകനുമായ എം അബു ഹമീദ് അധ്യക്ഷനായി.
മലപ്പുറം സബ് ജില്ല, മങ്കട സബ് ജില്ല, മഞ്ചേരി സബ് ജില്ല, കൊണ്ടോട്ടി സബ് ജില്ല, വേങ്ങര സബ് ജില്ല, ഇത്രയും സബ് ജില്ലയിൽ നിന്നാണ് നമ്മുടെ കുട്ടികൾ മത്സരിച്ചത്. ഇതിൽ നിന്ന് 155 ഐറ്റം നമുക്ക് മത്സരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും അതിൽ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് അതിൽ 31 കുട്ടികൾക്ക് ഫസ്റ്റ് നേടി എന്നുള്ളതാണ്. 31 ഐറ്റത്തിന് ഫസ്റ്റ്, അതുപോലെ 34 ഐറ്റം സെക്കൻഡ്, അതുപോലെ 25 ഐറ്റം തേർഡ് പ്രൈസ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, 155 ഐറ്റം എത്തിയതിൽ 90 ഐറ്റം നമുക്ക് പ്രൈസ് വിത്ത് എ ഗ്രേഡ് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഗതി. 90 ഐറ്റം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള രൂപത്തിൽ എനിക്ക് എ ഗ്രേഡോട് കുട്ടികൾക്ക് പ്രൈസ് വാങ്ങി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിലുപരി 63 എ ഗ്രേഡ് ഉണ്ട് അതിൻ്റെ അപ്പുറം. പിന്നെ നമ്മൾ മറച്ചേക്കേണ്ട ആവശ്യമില്ല, 2 ബി ഗ്രേഡും ഉണ്ട്. അത് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, കുട്ടികളെ ശബ്ദത്തിന്റെ പ്രശ്നം വന്നിട്ടും പിന്നെ ഒരു കുട്ടിക്ക് എന്താണ് പാടുന്നതിന്റെ സമയത്ത് കൊര വന്നു പോയി, പെട്ടെന്ന് കൊരച്ചു പോയി, അങ്ങനെ ബി ഗ്രേഡ് ആയി പോയതാണ്. അതും വേണം, എല്ലാം വേണ്ടേ, അല്ലെങ്കിൽ കണ്ണേറിട്ടും ചിലപ്പോ. എല്ലാം കൂടി നമുക്ക് ഈ ഫസ്റ്റും സെക്കൻഡും ഇതൊക്കെ പാടെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാവും.
സമ്മാനാർഹരായ കുട്ടികളെ മെഡൽ നൽകി ആദരിച്ചു. തായ്ക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ തലത്തിലേക്ക് പോകുന്ന സെയിൻ അക്കാദമി വിദ്യാർത്ഥി വി വി നദുവയെ ചടങ്ങിൽ ആദരിച്ചു. ബാബുരാജ് കോട്ടക്കുന്ന്, മലയിൽ ഹംസ, നൌഷാദ് മാമ്പ്ര, ശിഹാബ് എന്നിവർ സംസാരിച്ചു.
അമിതിക്ക പറഞ്ഞത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഒരു എക്സാഗ്രേഷൻ ഒന്നും അതിലില്ല. എനിക്ക് 93 കുട്ടികളെ ഉള്ളൂ ഈ സ്ഥാപനത്തിൽ എന്ന് പറയുന്ന ആ ഒരു പച്ച നിഷ്കളങ്കതയുണ്ടല്ലോ. ഒരു 90 കുട്ടികളുണ്ടെങ്കിൽ റൗണ്ട് ചെയ്യും 200-ലോട്ട്, അല്ല ഹംസ?
200-ഓളം ഉണ്ട്. ആ ഒരു പത്തിരുന്നൂറോളം കുട്ടികളൊക്കെ ഉണ്ട് എനിക്ക് സ്റ്റുഡൻസായി. അതല്ല പറഞ്ഞത്, കറക്റ്റ് എണ്ണമാണ് പറഞ്ഞത്. 13 കുട്ടികളായി തുടങ്ങി കേവലം 1.5 വർഷം കൊണ്ട് മലപ്പുറത്തെ മാപ്പിള കലാരംഗത്ത് ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സെയിൻ അക്കാദമിക്ക് സാധിച്ചു എന്നത് വലിയ സന്തോഷമുണ്ട്.
ഷബന തുളുവത്ത് നന്ദിയും പറഞ്ഞു.
കേട്ടില്ലേ?
News desk, media vision.